Wayanad ചുരത്തിൽ 8-ാം വളവിൽ ഇറങ്ങി വരുന്ന ലോറി ബ്രേക്ക് പോയി വന്നിട്ട് ഉണ്ടാക്കിയ അപകടങ്ങളാണ്. 4 മണിയോട് കൂടിയിട്ടാണ് അപകടം ഉണ്ടായത്. ഏകദേശം ഒരു 8ഓളം വാഹനങ്ങളിൽ ഉള്ള ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതുപോലെ കാറ് തരിപ്പണമായ വേറൊരു കാറും കൂടി ഇതിൻ്റെ മുമ്പിലുണ്ട്. ചുരത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു. വണ്ടി മാറ്റാനുള്ള ക്രെയിനും സംവിധാനങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈവേ പോലീസ് ഉണ്ട്, ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരുണ്ട്. പിന്നെ ഓയിൽ ലീക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് എത്താനുണ്ട്. നിലവിൽ ഇത്രയും അപ്ഡേഷനാണ് ഇവിടെ ഉള്ളത്. ചുരത്തിൽ നല്ല ബ്ലോക്കാണ്. 8-ാം വളവിൽ ഉണ്ടായ ആക്സിഡൻറ്റിൽ മറിഞ്ഞ പൂർണ്ണമായും തകർന്നൊരു വെന്യൂ കാറാണിത്. അതിൻ്റെ മുകളിലേക്കാണ് ആ ലോറി വീണ് കിടക്കുന്നത്. മറ്റു വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. 3 കാറുകൾ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്.